എന്തിനാ ഇങ്ങോട്ട് വന്ന് അല്ലെ കുട്ടാ ഇത് ഷൂട്ട് ചെയ്യണ്ടേ ഞാനൊരു കാര്യം ഞാൻ വരുന്നത് ഒരു കാര്യം നിങ്ങൾ ഷൂട്ട് പറഞ്ഞോണ്ടിരിക്കാനിടൂട്ട് അല്ല ഞാൻ ഈ ലൈറ്റിന്റെ വെളിച്ചം വന്ന അങ്ങനെ വന്നതാ വിളിച്ച് കണ്ടു പറ്റും ഞാനേ കണ്ണിന് മരുന്ന് കഴിഞ്ഞപ്പിന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ ഷൂട്ട് എടുക്കുള്ളത് പറഞ്ഞു വേണ്ട ആ ഓ നീ കണ്ണി മരുന്ന് ഒഴിക്കണ്ട ഏ കണ്ണ് രണ്ടും പറിച്ചെടുത്തിട്ട് എടുത്തിട്ട് മരുന്നിനകത്ത് കൊണ്ട് മുക്കിയിടും എന്താ ചീപ്പ് ക്യാമറാമാനേ നാട് ീങ്ങി തരാമോ സമയമാകുമ്പോ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോളാം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാ അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് ഇങ്ങോട്ട് ഉണ്ടാക്കണ്ട ഞാൻ വിളിച്ചോളാം എന്നല്ലേ പറഞ്ഞു എന്തൊക്കെ ആ പോയത് ഒരൈറ്റം ഇനി ഒരു ഐറ്റം ഉണ്ട് ഇവിടുത്തെ മേക്കപ്പ് മാൻ സതീശൻ ഞാൻ സീനിയർ മേക്കപ്പ് മാൻ ആണേ വലിയ ഗുണമൊന്നുമില്ല ലോക പരാജയ മുതലാളി പെൺമിഷേക്കാരനാ പക്ഷെ നമ്മള് പിന്നെ ഉള്ളതുകൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു സിനിമയിലൊക്കെ ഒരുപാട് ചാൻസ് ഉണ്ട് കേട്ടോ ഇവിടെ കിടന്ന് അലയല്ലേ എങ്ങനെ ഒരു കാര്യം ചെയ്യുവോ ആ നമ്പർ എനിക്ക് തന്നാലോ ഞാൻ ഒരുപാട് പ്രൊഡക്ഷൻ ൊഡക്ഷൻട്രോൾ എനിക്കൊരു പരിചയം ഉണ്ട് അറിയില്ലേ എന്റെ കൈ കിടന്ന് അതല്ല ഞാൻ അവിടുത്തെ അങ്ങനെ ഞാൻ റെക്കമെന്റ് ചെയ്തിട്ടാണല്ലോ സിനിമയിലെ വലിയ താരമായിട്ട് മാറിയത് വിളിക്കും ഭയങ്കര ഇഷ്ടം തന്നെ ചേട്ടൻ കഞ്ഞി മുടിച്ചോ ചോറുന്നു ഗുളികരിക്കുന്നു ചോദിക്കുന്ന പോലെ എന്നോട് എല്ലാ ദിവസവും ചോദിക്കുന്നു

വന്നോളും ഞാൻ ആരാ അപ്പൊ ഇതാണ് ഇവിടുത്തെ എന്നാ ബ്യൂട്ടിയാന്ന് സുന്ദരി കുട്ടിയാ ഇവിടെ പൈസയൊന്നും ഇല്ല ഇതൊക്കെയുള്ളൂ അഡ്ജസ്റ്റ് ചെയ്യണേ പ്ലീസ് കണ്ടല്ലോ ഇതാണ് ഇവിടുത്തെ മേക്കപ്പ് മാൻ ഇവനെ പിന്നെ സഹിക്കാം അയ്യോ ഇപ്പൊ ഞാനിവിടുന്ന് വാർത്ത വായിക്കേണ്ടി വന്നേനെ അതങ്ങനെ വാർത്ത ഉണ്ടായിട്ടു വേണ്ടേ